So hello guys, welcome back to Dark Zone
Two thousand years later.
Player guys. അപ്പം നമ്മളിന്ന് കളിക്കാൻ വേണ്ടി പോകുന്നത് ഗ്രാനി ലെഗസിയാണ് ഗൈസ്. അപ്പം നമ്മൾ വളരെ കാലങ്ങൾക്ക് ശേഷം ഗ്രാനി ലെഗസി ആയിട്ട് വീണ്ടും വന്നു ഗൈസ്. ഗ്രാനി ലെഗസി നമ്മൾ ഇട്ടിട്ട് ഇന്നേക്ക് ഏകദേശം രണ്ട് മൂന്നഞ്ച് മാസമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ റോബോട്ട് എസ്കേപ്പ് ആണ് കേസ് ചെയ്തത്. ഓക്കെ ഓക്കെ, ഇത് ഈ ബട്ടൺ പിടിച്ച് അമർത്തണോ? ഓ ഓ ഗൈസ്, ദേ എന്റെ മോനെ. ഓ ഗൈസ്, ചാർജ് ആക്കണം കേട്ടാ. ഓ കഴിഞ്ഞ കഴിഞ്ഞ എസ്കേപ്പ് ആവാ. ഓ ഗൈസ്, let's go. എന്റെ മോനെ, ഏത് സീസാനം റോബോട്ടിന് എന്ത് റോബോട്ടാണ് ഗൈസ് ഇത്? ഭയങ്കര വലിയ റോബോട്ട്. നമ്മൾ അങ്ങനെ എസ്കേപ്പ് ആയി. എന്റെ അമ്മ, വേറെ ലെവല്. അത് പിന്നെ നമ്മൾ വളരെ ഭയങ്കരമായിട്ട് എസ്കേപ്പ് ആയി. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡോർ എസ്കേപ്പ് ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാളായിട്ട് കിളവൻ വിത്ത് ഷോർട്ട് ഗൺ ഇട്ടിട്ട് നമ്മൾ ഈസി മോഡിൽ ഡോർ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പോണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. അപ്പോൾ റോഡ് ടു വൺ കെ സബാണ് ഗൈസ്. നമ്മളിപ്പോൾ അറുന്നൂറ് സബ്ബൊക്കെ അടിക്കാനായിട്ടുണ്ട്. അഞ്ഞൂറ് സബ് അടിച്ചിട്ട് കുറേ ആയി ഗൈസ്. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതല്ല അതിന് അപ്പുറം വരെ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ അറുന്നൂറ് സബ്ബൊക്കെ ആവാനായത്. ഗ്രാനി, ഓ ഗ്രാനി പിന്നെ മെയിൻ ആളാണ്, ഗ്രാനി മറക്കാൻ പാടില്ല. ഗ്രാൻഡ് പേ ഉണ്ട്, ഈസി ഓക്കെ കറക്റ്റ് തന്നെയാണ്. ഓക്കെ വിഷ്വൽസ് വിഷ്വൽസ് ഒന്നും കുഴപ്പമില്ല. ഓക്കെ സെറ്റ്. നമുക്ക് നേരെ കണ്ടിന്യൂ കൊടുക്കാം. ഡേ വൺ ആയിട്ടുണ്ട്. അതാ നമ്മൾ എഴുന്നേക്കുന്നു ഗൈസ്. ഗൈസ് കിളവൻ്റെ ഷോർട്ട് ഗൺ ഉണ്ടാവും, അതാണ് നമ്മുടെ ആകെയുള്ള ഇത്. പക്ഷെ അത് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് കിളവനല്ലേ, കിളവൻ്റെ എൻ്റെ ഭാര്യനെ വരെ തട്ടും ഗൈസ്, അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇവിടുന്ന് വെപ്പണിക്ക് എടുക്കാം. ഓക്കെ ഗ്രാനി ഇതിലാണ് വന്നത്. ഓടിക്കോ, ഇവിടെ മാർക്ക വഴി ഇത് വേറെ വഴി ഇത് വേറെ, ഓടിക്കോ, ഇവിടെ മാറ. ഇതെന്ത് ഫുട്ബോൾ കളിക്കണേ ചങ്ങായി. കിളവൻ അടിയെന്നാണെന്ന് തോന്നുന്നുണ്ട്. അതാ
عليكم السلام.
ഗൈസ് കിളവനും വന്നു. രണ്ടും കൂടി രണ്ടും കൂടി അപ്പുറത്തും ഇപ്പുറത്തൊന്നുമായിട്ട് എന്നെ കൊല്ലാൻ നോക്കണ പരിപാടിയാണ് ഗൈസ്. കള്ളപ്പന്നികള്. അതാ രണ്ടും അങ്ങോട്ട് പോയി. കിളവി അങ്ങോട്ട് പോയി, കിളവൻ അങ്ങോട്ട് പോയി. കിളവി വേം വിട്ടോ വേം വിട്ടോ. ഹേയ് അതാ അത് അത് വേണ്ടായിരുന്നു കിളവി, അതൊരു ആവശ്യമില്ലാണ് അവിടെ ചെന്നിട്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് വെപ്പൺ എടുക്കാം. എന്നിട്ട് രണ്ടെണ്ണത്തിനും തീർക്കാം ഗൈസ്. ഇങ്ങോട്ട് വാ അമ്മച്ചി. ഇതിപ്പോ എന്ത് തട്ടിടാ, നമുക്ക് ഇവിടുത്തെ പെട്ടി തട്ടിടാം. ഹേയ് ഹേയ് ഹേ
ええええ。
ഹേയ് വീടടോ, വീടാൻ വേണ്ടി തട്ടിട്ട് എന്നിട്ട് വീണില്ല. എടാ വീഴ്, വീട് കളിക്കല്ലേ. ഓ വീട് ഗൈസ്, ഓക്കെ സെറ്റ്. അതാ ഗൈസ്, ഗ്രാനി പതിയെ പാട്ടൊക്കെ പാടി വരുന്നുണ്ട്. എന്നാ പടി അവിടെ ഇങ്ങടെ ഭർത്താവ് അവിടെ വേഗം വരാൻ പറ ആളോട്. ഗൈസ് കിളവി അവിടെ മതിലുമച്ചാരി. എവിടെ ഇയാള്? ആ കിളവാ. ആ വരുന്നുണ്ട്. എന്നാ എന്നാ പടി. ആഹല്ല, ആഹൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാ മതി മോനെ. ഓന്റെ വീട്ടിൽ വന്നിട്ടാണ് ഈ സംഭവം പറയണത്. ആ ഗണ്ണാ മോനെ, എന്താ മോനെ ഇങ്ങനെ.
എന്താ മോനെ ഇങ്ങനെ?
ഓക്കെ, നമുക്ക് അതടിച്ച്. ഓക്കെ സെറ്റ്. ഇനി നമുക്ക് ഒരു ഉണ്ടെടുത്ത് നമ്മുടെ കാക്കേനെ തട്ടാൻ പോവാം. ഒരു ഉണ്ടേ കൊടുക്കാം. എക്സ്ക്യൂസ് മീ, ഒന്ന് മാറിക്കോ. ചത്തോയ ആളോട്ടൊന്ന് മാറിക്കാൻ പറയണേ. നമ്മ തന്നെ പോണം. നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവാ guys. Okay let's go. Guys നമുക്ക് കാക്കനെ അങ്ങ് തീർക്കാം മോനെ. എന്നാ പിടിച്ചോ. ഓക്കെ, കാക്കനെ തീരുമാനമായിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് ഈ മാസ്റ്റർ കീയും കൊണ്ട് നേരെ താഴത്തോട്ട് പോവാം. നമുക്ക് നമ്മുടെ തോക്ക് പോയി നൈസായിട്ട് എടുക്കാം. കിളവൻ്റെ കയ്യിൽ തോക്ക് ഇട്ടാണ്ട് നോക്കണം ഗൈസ്. ഗൈസ് കിളവൻ്റെ കയ്യിൽ തോക്ക് ഇട്ടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മ അവിടെ നിന്ന് വെപ്പൺ എടുക്കേണ്ടി വരും. അതുകൊണ്ട് കിളവൻ്റെ കയ്യിൽ വെപ്പൺ ഇട്ടാണ്ട് നോക്കണമെന്നാണ് നല്ലത്. നൈസായിട്ട് നമുക്ക് പുറത്തോട്ടിറങ്ങാം. നമുക്ക് നൈസായിട്ട് ഈ വിഞ്ചി ഹാൻഡിലൊക്കെ എടുക്കാം. നമുക്ക് നേരെ ബാക്ക് യാർഡിലോട്ട് കാണാം. കിളവൻ ബാക്ക് യാർഡിൽ ഉണ്ടാവോ? ഏ ഇല്ല ഗൈസ്, കിളവൻ ബാക്ക് യാർഡിൽ ഇല്ല. ഗൈസ് കിളവിയും കിളവനൊക്കെ ഇപ്പൊ എഴുന്നേറ്റുണ്ടാവും. കിളവിയാണ് ആദ്യം വരിക. നമുക്ക് നൈസായിട്ട് ഇവിടെ ശബ്ദം ഉണ്ടാക്കാം. ഏയ് ഓ ഗൈസ്, കിളവി വന്നിട്ടുണ്ട്. കിളവനെ പിന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല ഗൈസ്, വെറുതെ സമയം വേസ്റ്റ് ആവും. പക്ഷെ എന്നും പറഞ്ഞ് നമുക്ക് കിളവനെ വിടാൻ പറ്റത്തില്ല ഗൈസ്. കിളവൻ ആള് കുറച്ച് പ്രശ്നക്കാരനാണ്. ആളെവിടെ നിന്നെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മുടെ തലടിച്ച് പൊളിക്കും. ഇനി കിളവിയും കിളവനൊക്കെ വരട്ടെ, വേഗം വാ. ആ ആരാ പോയത് മോനെ? ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരാൻ പറയുമ്പോ അങ്ങോട്ട് പോണ കിളവനാണ് ഗൈസ്. ആ വേമ്പാ വേമ്പാ വേമ്പാ, എന്നാ പിടി. ആഹാ അവന്റെ ആഹക്കുള്ള കൊടുത്തിട്ടുണ്ട്.
பச்சை மண்ணு புள்ளரண்டு மூச்சு நின்னு போயா.
നമുക്ക് നൈസായിട്ട് സ്ക്രൂ ഡ്രൈവർ എടുക്കാം. നമ്മളവിടെ ബുക്ക് കൊടുത്തിട്ടില്ല കേട്ടോ, ബുക്ക് കൊടുക്കണം. ഇത് നമുക്ക് നൈസായിട്ട് അയക്കാം. ഇത് അയച്ചാലേ നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി അതവിടെ കിടക്കട്ടെ. നമുക്ക് അതുകൊണ്ടൊരു ഉപകാരമില്ല. നമുക്ക് നമ്മുടെ തോക്കൊന്ന് മാറ്റി അങ്ങ് ഇട്ടേക്കാം ഗൈസ്, ഇല്ലെങ്കിലേ തീരുമാനമാവും. അതുകൊണ്ട് തോക്ക് നൈസായിട്ട് നമുക്ക് ഇവിടെ നിന്നൊന്ന് മാറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. തോക്കവിടെ കിടക്കട്ടെ. നമുക്ക് ഇവിടുന്ന് നമ്മുടെ കോഡ് എടുക്കാം. ഓ കോഡുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ബുക്ക് കൊണ്ട് കൊടുത്തേക്കാം. ഓക്കെ, നമ്മൾ എന്തായാലും ബുക്ക് കൊടുത്തിട്ടുണ്ട്. വേഗം പോയിട്ട് അവിടെ നിന്ന് ബാറ്ററി എടുത്തപ്പോൾ നൈസായിട്ട് വെച്ചേക്കാം. ബാത്റൂമിൻ്റെ വലക്കാരുടെ തുറന്നിട്ട് കിളവൻ്റെ പേരാണ് നൈസ് അതൊക്കെ. നമുക്ക് നൈസായിട്ട് ഈ ബാറ്ററി ഉണ്ടായിട്ട് ഇവിടെ വെക്കാം. ഇനി നമ്മുടെ തോക്ക്, അയ്യോ തോക്ക് അവിടെയാണ്. ഇനി രണ്ടും ഒന്നും കൂടി വരട്ടെ, നമുക്ക് രണ്ടിനെ കൂടി ഒന്നും കൂടി തട്ടിക്കളഞ്ഞേക്കാം. അതാ ഗൈസ് ഗ്രാനി വന്നിട്ടുണ്ട്. ഗ്രാനി ഉം എന്നാ പിടിച്ചോ. ഓക്കെ, കുറച്ച് ലാഗായി പോയി. ഗൈസ് ഗ്രാനി എന്താണ് ഒരേ നിർത്താണ്, എന്താ എവിടെയാണ് ചാരിക്കണ്. ഓ ഗൈസ് കൈ വെച്ചിട്ട് അവിടെ ഇങ്ങനെ നിക്കാണ്. ഗൈസ് കിളവി അവിടെ നിക്കാണ് നോക്ക്.
Задолбала, блин, мне нужен шоколад. Мне нужен шоколад. Я тоже хочу шоколад.
ആ വന്നല്ല, നന്നായി. നിങ്ങൾ കുറച്ച് മുമ്പോട്ട് വന്നാ. ആ അതാ ഗൈസ് കിളവൻ ഫുട്ബോൾ കളിക്കിനി. എന്നാ പിടി. ഏതാ ഭാര്യനെ കാലുകൊണ്ട് ചവിട്ടി ചവിട്ടിയാണ് ആളിങ്ങോട്ട് വരെ വന്നത്. ഇനി തോക്ക് നമുക്ക് എവിടെ ഇട്ടേക്കാം. ആ കിളവൻ്റെ കയ്യിൽ കിട്ടാണ്ട് എവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കാം നമുക്ക്. അടിക്കട്ട് അവിടെ നിന്ന് എടുക്കുമോന്ന് എനിക്കറിയില്ല. എടുത്താ കിളവൻ്റെ മൊട്ടത്തല അടിച്ച് പൊളിക്കും. കിളവൻ്റെ മൊട്ടത്തല ചെയ്യാൻ തബല വിട്ട് കേസ്. നമുക്കെന്തായാലും സ്പൈഡറൊക്കെ എടുക്കാം. ഓക്കെ, നൈസായിട്ട് നമ്മുടെ ഷോർട്ട് ഗണ്ണിലാണെങ്കിൽ ഏമോ ഇതാക്കി വെക്കാം കേസ്. ഷോർട്ട് ഗൺ വെക്കാൻ പറ്റിയ സ്ഥലമൊന്നും ഇല്ല കേസ് ഇവിടെ എവിടെ. ഓക്കെ, ഷോർട്ട് ഗൺ എന്തായാലും ഇവിടെ കിടക്കട്ട്. അതാകുമ്പോൾ സേഫ് സ്ഥലമാണ്, അവിടെ നിന്ന് പിന്നെ കിളവൻ വന്ന് എടുക്കൂല. എത്രാമത്തെ നമ്പർ തുറക്കണ്ടേന്ന് എനിക്കറിയാൻ പാടില്ല കേസ്. കേസ് അവിടെ ബത്തൊക്കെ ഉണ്ടാവും. ബത്തൊക്കെ എടുക്കണമെങ്കിൽ ഏത് നമ്പർ എന്നറിയണം. നമുക്ക് നമ്പർ എന്നറിയില്ല, പക്ഷെ നമ്മുടെ ഒരു ട്രിക്ക് ഉണ്ട് കേസ്, അത് വെച്ച് നമുക്ക് ചെയ്യാം. എനിക്ക് എവിടുന്ന് നമ്പറില്ല. ആ ബത്തൊക്കെ കിട്ടിക്ക് ആ ബത്തൊക്കെ നമുക്ക് പൊളിച്ച് തിന്നായിരുന്നു കേസ്. അങ്ങനെയല്ല, നമുക്ക് ആ ബത്തൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പാഡ്ലോക്ക് എടുക്കണം. പാഡ്ലോക്ക് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഏഞ്ചിന് ഒരേ ഓട്ടോ ഓടിയിട്ടുണ്ട്. അങ്ങോട്ടും അങ്ങോട്ടോ. ഇവിടെ ഉണ്ടാവും മിക്കവാറും. ഇല്ല കേസ്, ഇവിടെ ഇല്ല. Okay, let's go. വേഗം പോയിട്ട് നമ്മുടെ ബത്തൊക്കെ അങ്ങ് എടുത്തിട്ട് വരാം. ഏയ് തുറക്കടോ, അല്ല അടക്കടോ, അല്ല പോടോ. ഓക്കെ, നമുക്ക് നേരെ ട്രിക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തതാണ് കുറച്ച് കയറിയിട്ട് തുമ്പത്തോട്ടാക്കിയിട്ട് അധികം കയറണ മോനെ, അധികം കയറിയ പ്രശ്നമാണ്. ഓ ഗൈസ്, ഒന്ന് തന്നെയാണ്. ഇതിനാണ് നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് മുക്കിയത്. ക്യാൻജീവിനൊന്നും കാണാനില്ല. നമുക്ക് നൈസായിട്ട് പോവാം. ഇതെന്താ വത്തം കണ്ടിട്ട് ഒരു മാതിരി പഴം മാതിരി ഉണ്ടല്ലോ, ഇതെന്താണ് ഇങ്ങനെ? നമ്മുടെ തോക്കെടുത്താലേ ഗൈസ്. ആ തോക്ക് കറക്റ്റ് സ്ഥലത്താണ് വെച്ചത്. കണ്ട് ഓ ഈ കിളവില്ല പോയത്. ഇങ്ങോട്ട് വാ കിളവി, ഇപ്പൊ തരാ. കിളവി ഇതിനു വേണ്ടി മുട്ടി നിക്കണേ ഗൈസ്. എന്നാ പിടി. ഓക്കെ, കിളവി എത്തിയിട്ടുണ്ട്. അതാ ഗൈസ് കിളവി ഹെഡർ അടിച്ച്. എന്നാ പിടി. ഓ കിളവന്റെ കാലിന്റെ ഇടയിലാണ് അടിച്ചത്. പാവം കിളവൻ. ഓക്കെ, കിളവടൊക്കെ. അയ്യോ ഗൈസ്, കിളവൻ ലോറി ഏറിയ തവളനെ പോലെ ഗൈസ്. നമുക്ക് വേഗം പോയിട്ട് ഈ ബത്തക്ക അങ്ങ് മുറിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും പാഡ്ലോക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം ഗൈസ്. ഇനി നമുക്കൊന്നും വേണ്ട. എവിടെ മാസ്റ്റർ കീ? എവിടെ മാസ്റ്റർ കീ ഇല്ലാണ്ടാണ് എസ്കേപ്പ് ആവാൻ നോക്കണേ. ഇവിടെ മാസ്റ്റർ കീ എവിടെടാ കിളവാ? ഈ കിളവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ അവിടക്കോ മാസ്റ്റർ കീ ഇട്ടല്ലോ. ആ അതേ ഇവിടെ ഉണ്ട് മാസ്റ്റർ കീ. എന്നിട്ട് മാസ്റ്റർ കീയും തപ്പി കിടക്കണ്. ബെസ്റ്റ്. ഓക്കെ ശരി, എന്നാ ഞമ്മ പോവാണ്. Bye bye.
ആ, എങ്ങനെ ഇരിക്കുന്നു?
ഗൈസ്, നമ്മ ഒരു കാര്യം മറന്നുപോയി ഗൈസ്. നമുക്ക് ഈ വയർ കട്ടർ വെച്ച് അവിടെ കട്ട് ചെയ്യണ്ടായി. അതിന്റെ കാര്യം നമ്മ വിട്ടുപോയി. നമുക്ക് വേഗം പോയിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് മാസ്റ്റർ കീ എടുക്കാം. ഓക്കെ ഗ്രാനി ഗ്രാൻഡ് പാ നമ്മ പോവാണ്. Okay bye. ഓ guys, അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. Let's go guys. Granny, oh grand pa ഉണ്ട്. രണ്ടാളും കൂടി നിൽക്കുന്നുണ്ട് ഇങ്ങനെ. നമ്മ പോയില്ല, ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? The end. Oh guys, നമ്മ പേടിച്ച് മുള്ളിപ്പോയി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. Okay bye guys.